ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും റാസ് വോയേജിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ യാത്ര വയനാട് ജില്ലയിലെ എന്നൂരിലേക്കാണ്. ഒരു ട്രൈബൽ വില്ലേജിലൂടെ അല്പസമയം നടക്കാനും കുന്നിൻ ചെരുവിൻ്റെ മനോഹാരിത ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് എന്നൂരിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മളിപ്പോൾ ഒരിക്കൽ കൂടി താമരശ്ശേരി ചുരം കയറുകയാണ്. കാടും മലകളുമൊക്കെ കണ്ടും ആസ്വദിച്ചും ചുരത്തിലൂടെ യാത്ര ചെയ്യാൻ നല്ല രസമാണ്. എന്നാൽ ചിലപ്പോൾ ഇതുപോലെ ബ്ലോക്കിൽ പെട്ടുപോകും. ഇന്നെന്തായാലും അധിക സമയം പെട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ബ്ലോക്ക് തീർന്നു, വാഹനങ്ങളൊക്കെ നീങ്ങി തുടങ്ങി. വയനാട്ടിലേക്കുള്ള പ്രവേശന കവാടത്തിന് തൊട്ട് മുമ്പായാണ് ലക്കിടി വ്യൂ പോയിന്റ്. ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല എന്നാണ് പറയുന്നത്. ചില സമയത്തൊക്കെ പോലീസ് ഉണ്ടാവാറുണ്ട്. ഇതിനു മുമ്പും ഈ വഴിയിലൂടെ പലതവണ പോയിട്ടുണ്ട്. പലപ്പോഴും ഇവിടെ നല്ല ആൾത്തിരക്കും വാഹനത്തിരക്കും കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ആരുമില്ല. Welcome to Wayanad. വയനാട്ടിലേക്ക് നമ്മെ സ്വാഗതം ചെയ്യുന്ന ഈ ഗേറ്റും കഴിഞ്ഞ് ഒരു എണ്ണൂറ് മീറ്റർ കൂടി യാത്ര ചെയ്താൽ റോഡിൻ്റെ ഇടതുവശത്തായിട്ട് ചങ്ങലമരം കാണാം. അവിടെ കരിന്തണ്ടൻ ക്ഷേത്രവും പ്രതിമയുമുണ്ട്. ഇവിടെ വണ്ടി നിർത്തി ഇറങ്ങി നമുക്ക് കാണാം. ഞങ്ങളിപ്പോൾ അവിടെ നിർത്തുന്നില്ല. ദാ ഇതാണ് ചങ്ങലമരം. ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ കൂടി പോയാൽ എന്നൂരിൻ്റെ ജീപ്പ് ടിക്കറ്റ് കൗണ്ടറിലെത്തും. മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം. നല്ല തിരക്കുള്ള ദിവസങ്ങളിൽ ഈ പാർക്കിംഗ് ഗ്രൗണ്ട് മതിയാവുമെന്ന് തോന്നുന്നില്ല. എന്നൂരിലേക്ക് ഇനി ഇവരുടെ വണ്ടിയിൽ പോകണം. ജീപ്പും ഇന്നോവയുമുണ്ട്. ഇത് നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഗ്രൗണ്ടിലേക്ക് വന്ന വഴി. മുന്നിൽ കാണുന്ന ഈ ഗേറ്റിലൂടെ പോയി നമുക്ക് ജീപ്പ് പാർക്ക് ചെയ്യുന്നിടത്തേക്ക് എത്താം. ജീപ്പിനുള്ള ടിക്കറ്റും പ്രവേശന ടിക്കറ്റും നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഇവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്, ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം. ഇവിടുന്ന് എന്നൂരിലേക്കും തിരിച്ചും ഷട്ടിൽ സർവീസ് നടത്തുന്ന ജീപ്പും ഇന്നോവയുമുണ്ട്. ഞങ്ങൾ ഇന്നോവയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന റോഡിലൂടെയാണ് പോകേണ്ടത്. ഇന്നോവയിൽ എന്നൂരിലേക്കുള്ള യാത്ര തുടങ്ങി. തുടക്കത്തിൽ കുറച്ച് സ്ഥലത്ത് റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടുണ്ട്. പിന്നീട് നല്ല റോഡാണ്.
വലതുവശത്ത് കാണുന്നത് ഒരു സ്കൂളാണ്. എന്നൂരിലേക്കുള്ള പ്രവേശന ടിക്കറ്റ് ചാർജ് പത്ത് വയസ്സിന് കൂടുതലുള്ളവർക്കെല്ലാം അൻപത് രൂപയാണ്. അഞ്ച് വയസ്സിനും പത്ത് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് ഇരുപത് രൂപ. ജീപ്പിനും ഇതുപോലെ അഡൽട്ടിന് മുപ്പത് രൂപ, കുട്ടികൾക്ക് ഇരുപത് രൂപ. ഇന്നോവയ്ക്കാണെങ്കിൽ അഡൽട്ടിന് അറുപത് രൂപയാണ്, കുട്ടികൾക്ക് മുപ്പത് രൂപയാണ്. ഒരു കുന്നിൻ മുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. രണ്ട് സൈഡിലും കാടാണ്. ഇടയ്ക്ക് ഷട്ടിൽ സർവീസ് നടത്തുന്ന ജീപ്പുകളെയും കാണാനുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ എന്നൂരിൻ്റെ ഗേറ്റിനരികിലെത്തി. ഇവിടെ വരെയേ വണ്ടി വരൂ. ഇവിടെ നമ്മൾ ഇറങ്ങണം. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. നമ്മൾ വന്ന ഇന്നോവ ഇതാണ്. ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇവിടെ നിന്ന് അല്പം കാഴ്ചകൾ ആസ്വദിക്കാം. താഴെ മെയിൻ റോഡും ഗ്ലാസ് ബ്രിഡ്ജും എല്ലാം കാണാനുണ്ട്. നമ്മളിപ്പോൾ എന്നൂരിൻ്റെ ഗേറ്റിനുള്ളിൽ കയറി. ഇനി ഓരോ സ്പോട്ടും നടന്ന് കാണാം. കുറച്ച് ദൂരം നടക്കുമ്പോൾ തന്നെ വലതുവശത്തേക്ക് ഒരു വഴിയുണ്ട്. അതിലൂടെ പോകാം. ഈ വഴിയുടെ ഒരു വശത്തൊരു ഹാളും മറുവശത്ത് ഒരു പ്രതിമയും കാണാം. ഹാളിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ വാഷ്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഹാളിലേക്ക് കയറി ചെന്നാൽ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഇവിടെ കുറച്ചു നേരം കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കാം. ഇവിടുന്ന് അടുത്ത സ്പോട്ടിലേക്ക് വീണ്ടും നടക്കാം. ചെങ്കല്ല് വിരിച്ച പാതയാണ്. സൈഡ് വാൾ കല്ലുകൊണ്ട് കെട്ടിയതാണ്. എങ്കിലും മണ്ണുകൊണ്ടുണ്ടാക്കിയ ഒരു മതിലായിട്ട് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കുറച്ച് നടന്നാൽ വീണ്ടും മറ്റൊരു പ്രതിമയും പിന്നെ ഒരു ഹാളും നമുക്ക് കാണാം. പ്രതിമയുടെ മുന്നിലിരുന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാം. ഹാളിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഇതിൻ്റെ ഓഫീസുള്ളത്. പിന്നെ ഈ ഹാളിലേക്ക് വന്നാൽ അടിപൊളി വ്യൂ ആണ്. പല ഹൈറ്റിലുള്ള ചെറിയ കുന്നുകളും കാടും തണുത്ത കാറ്റും എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല. നമ്മളിങ്ങോട്ട് വന്ന റോഡ് അതാ ദൂരെ കാണുന്നു. ടൂറിസ്റ്റുകളെയും കൊണ്ട് ജീപ്പ് കയറി വരുന്നതും കാണാം.
ഓഫീസിൻ്റെ ഫ്രണ്ട് ചുമരിലെ മനോഹരമായ ഒരു പെയിൻറ്റിങ് കാണാം. ആദിവാസികളുടെ സംസ്കാരവും ജീവിത രീതികളും എല്ലാം വ്യക്തമാക്കുന്ന നല്ലൊരു പെയിൻറ്റിങ്. കൂടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇവിടെയുണ്ട്. വെള്ളക്കളറിൻ്റെ ചാരുതയിൽ തീർത്ത മറ്റൊരു പെയിൻറ്റിങ്ങും ചുമരിലുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് വീണ്ടും നമുക്ക് മുകളിലേക്ക് നടക്കാം. നല്ല വെയിലുണ്ട്, എന്നാലും കാറ്റുള്ളത് കൊണ്ട് ചൂട് നമ്മൾ അറിയുന്നില്ല. ഇവിടെ ഒരു സൈഡിൽ കണ്ടോ, ഇളനീര് ഇഷ്ടം പോലെയാണ്. പിന്നെ എന്തൊക്കെയോ ഉണ്ട്, നോക്കാം. Lemon soda, lemon juice, milk സർബത്ത്.
Milk sharbat, butter milk soda, special sharbat, fresh tender coconut juice.
ആ പിന്നെ അപ്പോൾ ഇവിടെ കയറി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കുടിക്കാനുള്ള വെള്ളവും ഒക്കെ ധാരാളമായിട്ട് കിട്ടും.
ദേ ഇവിടെ ചെടികളും വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇതാണ് ഗദ്ദിക. ഗദ്ദിക ഒരു ഫുഡ് കോർട്ടാണ്. പക്ഷേ ഇവിടെയൊന്നും ഇപ്പോൾ ആരെയും കാണുന്നില്ല. ഞങ്ങളിതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. ഈ കെട്ടിടത്തിന് താഴെ ട്രൈബൽ ഷോപ്പുകളാണ്. ഇത് കണ്ടോ, മുളയിൽ മെടഞ്ഞെടുത്ത ഒരു സംഭവം. കുട്ട നെയ്യുന്നത് പോലെയൊക്കെയുള്ള ഒരു വർക്ക്. ദൂരേന്ന് കണ്ടപ്പോൾ എന്തെങ്കിലും ഒരു രൂപം ഇതിൻ്റെ കൂടെ ഉണ്ടാവും എന്നാണ് കരുതിയത്. പക്ഷെ അടുത്ത് വന്നപ്പോൾ ഒന്നുമില്ല. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളിനി താഴേക്ക് നോക്കുമ്പോഴാണ് എന്നൂരിൻ്റെ മെയിൻ അട്രാക്ഷൻ കാണുന്നത്. കുറേ കുടിലുകളും അവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വഴികളും. അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട്. നേരെ മുന്നിൽ കാണുന്ന കെട്ടിടത്തിൽ കുറേ ഷോപ്പുകളുണ്ട്. ട്രൈബൽസിൻ്റെ കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്ന കടകളാണ്. കുറേ സ്റ്റാളുകൾ അടച്ചിട്ടിരിക്കുന്നു. ഈ കടകളുടെ ഇടയിലൂടെ താഴേക്കിറങ്ങാം. ഇവിടെ സ്റ്റെപ്സ് ഉണ്ട്. സ്റ്റെപ്പ് ഇറങ്ങി വലത്തോട്ട് പോയാൽ ദ്രാവിഡ വംശീയ വൈദ്യം എന്നൊരു ബോർഡ് കാണുന്നുണ്ട്. ഇവിടെയും നല്ല ചുമർ ചിത്രങ്ങളുണ്ട്. ഒരു കുടിലും അതിൻ്റെ ഉള്ളിലൊരു മുത്തശ്ശി ഇരുന്ന് മരുന്നിടിക്കുകയാണ്. മുറ്റത്തൊരു തുളസിത്തറ.
നേരത്തെ നമ്മൾ കണ്ട ഈ സ്പോട്ടിൽ നിന്നും ഈ റോഡിലൂടെ വന്നാലും ഇവിടെ എത്താം. ഇനി സ്റ്റെപ്സിൻ്റെ ഇടതുവശത്തേക്ക് പോയി നോക്കുമ്പോഴാകട്ടെ ഈ ചുമരിൽ ഒരു കലാരൂപം ഉണങ്ങിയ പുല്ലുകളും വൈക്കോലും ഒക്കെ കൊണ്ടുണ്ടാക്കിയതാണ്. ആദ്യം ഇതാണ് കാണുന്നത്. ഇവിടെയും കുറേ ഷോപ്പുകളുണ്ട്. പിന്നെ ഒരു എക്സിബിഷൻ ഹാളുണ്ട്. ഗോത്രജനതയുടെ ജീവിതം അടുത്തറിയാൻ ഉപകരിക്കുന്ന കുറേ ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് സംഭരണശാല, ട്രൈബൽ കഫറ്റേരിയ ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഇത് വനമാലിക. വനവിഭവങ്ങളായ കാട്ടുതേനും മുളയരിയും ഒക്കെ ഇവിടുന്ന് വാങ്ങാം. ഇവിടെയാണ് ഗോത്രശ്രീ ട്രൈബൽ കഫറ്റേരിയ. ഗോത്രവർഗ്ഗക്കാരുടെ ഭക്ഷണം ഇവിടുന്ന് കിട്ടുമെന്നാണ് കേട്ടിരുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ചോദിച്ചപ്പോൾ ഫുഡ് തീർന്നു പോയി എന്നാണ് അവർ പറഞ്ഞത്. ഒരു മണിക്കാണ് ഞങ്ങൾ ഭക്ഷണം ചോദിക്കുന്നത്. അപ്പോഴേക്കും തീർന്നു പോയോ എന്തോ. ഷോപ്പുകളുള്ള ഭാഗത്തും കുറേ റൂമുകളൊക്കെ അടഞ്ഞിരിക്കുന്നതായിട്ട് കാണാനുണ്ട്. ഇനി നമുക്ക് ട്രൈബൽ കോളനിയിലേക്ക് പോകാം. ഈ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു സൈഡിൽ അമ്പെയ്ത്തിന്റെ ഒരു കോർട്ട് കാണാം. മറുഭാഗത്ത് ഒരു നെല്ലുകുത്ത് പുരയും ഉണ്ട്. മില്ലുകളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് നെല്ല് കുത്തി അരിയാക്കിയിരുന്നത് ഇങ്ങനെയായിരുന്നു. നിലത്ത് നടുവിലൊരു കുഴിയുണ്ടാകും. ആ കുഴിയിൽ ഒരു മരക്കഷ്ണത്തിൽ കുഴിച്ചുണ്ടാക്കിയ കുഴി ഇറക്കി വയ്ക്കും. അതല്ലെങ്കിൽ ചിരട്ട വയ്ക്കുന്നതും കണ്ടിട്ടുണ്ട്. അരിയിൽ കല്ലും മണ്ണും കയറാതിരിക്കാനാണിത്. കുഴിയിൽ നെല്ലിട്ട് ഉലക്ക കൊണ്ട് കുത്തി കുത്തി അരിയാക്കും. കോളനിയിലെ എല്ലാ വീടുകളുടെയും മേൽക്കൂര ഷീറ്റ് ഇട്ടിട്ട് അതിനു മീതെ പുല്ല് വിരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പുല്ല് ഉണങ്ങി ഷീറ്റ് പുറത്തേക്ക് കാണുന്നുണ്ട്. പുല്ലിന് മീതെ ഇട്ട വല അവിടെ അവിടെയായി തൂങ്ങിക്കിടക്കുന്നു. കുടിലുകളുടെ സീലിങ്ങും വാതിലുമെല്ലാം മുള കൊണ്ടാണ് ഉണ്ടാക്കിയത്. എല്ലാ കുടിലുകളുടെയും ഡിസൈൻ ഒരുപോലെയല്ല കേട്ടോ. ചിലതിന് ഒരു റൂം ഒരു വാതിൽ, ചിലതിന് രണ്ട് വാതിലുണ്ടാകും, ഒരു വരാന്തി ഉണ്ടാകും. ഇങ്ങനെ വീടുകളെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. ഇത് രണ്ട് വാതിലുള്ള ഒരു കുടിലാണ്.
ഇവിടേക്ക് രാവിലെ വരുന്നതായിരിക്കും നല്ലത്. ചാറ്റൽ മഴയും മഞ്ഞും കൂട്ടിനുണ്ടെങ്കിൽ സൂപ്പറായി. കുന്നിൻ ചെരുവിലെ ഇരുപത്തഞ്ച് ഏക്കറിലാണ് ഈ പൈതൃക ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ ഗോത്ര പൈതൃക ഗ്രാമമാണ്. വയനാട്ടിലെ പൂക്കോട് എന്ന സ്ഥലത്താണ് enooru ഉള്ളത്. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സംരംഭമാണിത്. ഈ കുടിലുകളും ചെങ്കല്ല് പാകിയ മുറ്റവും നടവഴികളും സൈഡ് വാളുകളും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ഭംഗി ഈ വില്ലേജിനുണ്ട്. ഇത് കുറച്ച് വലിയൊരു കുടിലാണ്. ഇവിടെ കുറച്ച് നേരം ഇരുന്ന് നോക്കട്ടെ. ഇവിടെ ഇരിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. ചൂട് തീരെ അറിയുന്നില്ല. രണ്ട് വാതിലുണ്ടെങ്കിലും ഒറ്റ മുറിയാണ്. നിങ്ങളുടെ വയനാട് ട്രിപ്പിൽ enooru കൂടി ഉൾപ്പെടുത്താവുന്നതാണ്. ഒരിക്കലെങ്കിലും ഈ പൈതൃക ഗ്രാമം വന്ന് കാണണം. കുന്നിൻ മുകളിലെ കാറ്റും പ്രകൃതി ഭംഗിയും ട്രൈബൽ വില്ലേജും എല്ലാം വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ് നമുക്ക് തരുന്നത്. ഒരു ദിവസം രണ്ടായിരം പേർക്ക് മാത്രമേ ഇവിടേക്ക് പ്രവേശനമുള്ളൂ. കഴിഞ്ഞ വർഷം enooru കാണാൻ വേണ്ടി ഞങ്ങൾ വന്നിട്ട് ടിക്കറ്റ് കിട്ടാതെ മടങ്ങിപ്പോയി. അന്ന് ഓൺലൈൻ ബുക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് ഉള്ളതുകൊണ്ട് കൂടുതൽ സൗകര്യമാണ്. ഒരു ദിവസം ആയിരത്തഞ്ഞൂറ് ടിക്കറ്റ് ഓൺലൈനായിട്ടും അഞ്ഞൂറ് ടിക്കറ്റ് കൗണ്ടർ വഴിയുമാണ് കൊടുക്കുന്നത്. രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെയുള്ള സമയത്ത് നമുക്ക് സൗകര്യപ്രദമായ ഒരു സ്ലോട്ട് തിരഞ്ഞെടുക്കാം. ഷട്ടിൽ സർവീസിന് ഞങ്ങൾ ഇന്നോവ സെലക്ട് ചെയ്തതുകൊണ്ട് ഇനി തിരിച്ചു പോകാനും ഇന്നോവ തന്നെ വരണം. തിരിച്ചു പോകുമ്പോഴുള്ള തിക്കും തിരക്കും ഒഴിവാക്കാനായി ഇവർ ഒരു ടോക്കൺ തരുന്നുണ്ട്. അങ്ങനെ enooru കണ്ട് വീണ്ടും പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. ഈ ചാനൽ നിങ്ങൾ